വളാഞ്ചേരി നഗരസഭയിലെ അതിദരിദ്രർക്ക് ഓണക്കിറ്റ് വിതരണം ചെയ്തു. വിതരണോദ്ഘാടനം നഗരസഭ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ നിർവഹിച്ചു. വൈസ് ചെയർപേഴ്സൺ റംല മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു.
സംസ്ഥാന സർക്കാരും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും പ്രയാസപ്പെടുന്നവർ ആരും ഉണ്ടാവരുത് എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ട് ഏറ്റവും കെയർ ചെയ്യേണ്ട വിഭാഗങ്ങൾക്ക് വിവിധ പദ്ധതികൾ വെച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. പ്രയാസപ്പെടുന്ന ആളുകൾ, ഞാൻ ആ വാക്ക് പിന്നെ വാക്ക് തന്നെ അടി അടിയറവെടുത്ത് പറയുകയാണ്, പ്രയാസപ്പെടുന്ന അല്ലെങ്കിൽ ആരോരുമില്ലാത്തത് കൊണ്ട് ജീവിതത്തിന്റെ ഓരോ ദിവസവും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്തവരെ ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ് ഈ പദ്ധതിയിലൂടെ നഗരസഭ ഉദ്ദേശിക്കുന്നത്. അതിനനുസരിച്ച് നമ്മുടെ നഗരസഭയിൽ അറുപത്തിമൂന്ന് പേരുണ്ട്. വീടില്ലാത്ത ആളെ ഒരാൾ ഉണ്ടായിരുന്നുള്ളൂ. നഗരസഭ ഇതിനകം തന്നെ അവർക്ക് മൂന്ന് സെന്റ് സ്ഥലം ഇതിനകം തന്നെ അവർ കണ്ടെത്തിയിട്ട് അവരുടെ പേരിൽ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. ഒരു സന്നദ്ധ സംഘടന അവർക്ക് വീട് വെക്കാനുള്ള പ്രവർത്തനങ്ങളും ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ കേരളത്തിൽ തന്നെ ആദ്യമായിട്ട് ഈ വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾക്ക് വീട് എല്ലാം വീടായ ഒരു നഗരസഭയായിട്ട് വളാഞ്ചേരി നഗരസഭ മാറുന്നു. അറുപത്തിമൂന്ന് പേര് എല്ലാ മാസവും അവർക്ക് വേണ്ടിയിട്ടുള്ള ഭക്ഷണ കിറ്റ് വിതരണം ചെയ്യലുണ്ട്. ഈ മാസം നടന്ന പ്രത്യേകതയുണ്ട്. നമ്മുടെ ഓണമാണ്. കേരളത്തിലെ അല്ലെങ്കിൽ ലോകത്തെമ്പാടുമുള്ള മലയാളികൾ ഓണം ആഘോഷിക്കുമ്പോൾ അതിനനുസരിച്ചുള്ള കിറ്റ് ക്രമപ്പെടുത്തിക്കൊണ്ട് പായസ കിറ്റും അടക്കം അതുപോലെ ഇതിൻ്റെ കൂടെ പച്ചക്കറി കിറ്റും കൂടി നൽകിക്കൊണ്ടാണ് ഈ മാസത്തെ ഈ പദ്ധതി കൊണ്ട് വെച്ച ഇതിൽ നിന്നുള്ള ഈ മാസത്തെ വിതരണം നടത്തുന്നത്. അതുകൊണ്ട് തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഓണം ആഘോഷിക്കുമ്പോൾ അതിനൊരു കുറവും ഈ വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾക്ക് വരരുത് എന്നുള്ളൊരു പ്രത്യേകമായ ലക്ഷ്യത്തോടു കൂടിയാണ് നഗരസഭ വാർഷിക പദ്ധതിയിൽ ഇത് വെച്ചു. അത് അതിൻ്റെ ഓണത്തിന്റെ മുമ്പായിട്ട് തന്നെ ഈ പദ്ധതി പ്രകാരം ഓണക്കിറ്റ് വിതരണം ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്.
നഗരസഭയുടെ തനത് ഫണ്ട് ഉപയോഗിച്ച് പത്ത് തരം പച്ചക്കറികളും പലചരക്കുകളും പായസ കിറ്റും അടങ്ങുന്ന കിറ്റാണ് വിതരണം ചെയ്തത്. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദീപ്തി ശൈലേഷ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വികസനകാര്യ standing committee chairman C M Riyas, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മാരാത്ത് ഇബ്രാഹിം, നഗരസഭ സെക്രട്ടറി എച്ച് സീന, കൗൺസിലർമാരായ ആബിദ മൻസൂർ, ബദരിയ മുനീർ തുടങ്ങിയവർ സംബന്ധിച്ചു. നിർവഹണ ഉദ്യോഗസ്ഥ ദീപ ഇ ടി എൻ നന്ദി പറഞ്ഞു. News desk, Valanchery online.